സാറിനെ പറ്റി നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞു വന്നത് സാർ എഴുതിയത് ആദ്യത്തെ പാട്ട് ഇത് ചോര വീണ മണ്ണിൽ നിന്നും, അതിലാണ് ശരിക്കും സാറിനൊരു സിഗ്നേച്ചർ വന്നത്.
ആ സിനിമയിൽ. ആ അതെ അതെ,
സാറിൻ്റെ ആ ഒരു പാട്ട് എഴുതുന്നതിൻ്റെ ഒരു അത് ആ ഫിലിമിനെ ബേസ് ചെയ്തിട്ടാണോ?
ഫിലിം ബേസ്ഡാണ്, ഫിലിം ബേസ്ഡാണ്.
ഫിലിം.
അത് ചോര വീണ മണ്ണ് ആ സിനിമയ്ക്ക് വേണ്ടി ലാൽ ജോസ് പറഞ്ഞിട്ട് എഴുതിയത് മാത്രമാണ് അത്. പിന്നെ അത് എഴുതുന്നതിനുള്ള ദൂരം അല്ലെങ്കിൽ എത്ര സമയമെടുത്തെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പത്ത് എൻ്റെ പ്രായം തന്നെയാണ് എൻ്റെ വയസ്സ്. കാരണം ഞാൻ അറിഞ്ഞ കാലഘട്ടമാണ് ഞാൻ എഴുതാനിരിക്കുന്ന ഈ നിമിഷമല്ല ഞാൻ ഞാൻ ഈ ഈ നിമിഷം വരെ എത്തിയ ഞാനാണ് ഞാൻ. അപ്പം ഈ ഞാൻ അറിഞ്ഞതും കേട്ടതും അനുഭവിച്ചതും ചിന്തിച്ചതും ഒക്കെ എഴുത്തിൽ വരുമല്ലോ. അപ്പം ചോര വീണ മണ്ണ് ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തെ എൻ്റെ ജീവിതം അവിടെ ഉണ്ട്, ആ നിമിഷം ഉണ്ട്.
ആ.
അതുകൊണ്ടാണ് എനിക്കങ്ങനെ പെട്ടെന്ന് എഴുതാൻ പറ്റുന്നത്. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറ് പൂക്കളായി പൊലിക്കവേ, നോക്കുവിൻ സഖാക്കളെ നമ്മൾ വന്ന വീഥിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം. ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മായ്ക്കണം ജയത്തിനായി.